ഹലോ ഹായ് അസ്സലാമു അലൈക്കും. അപ്പൊ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണ്. ഞങ്ങളോട് പറഞ്ഞിരുന്നില്ലേ ഒമ്പത് ഒമ്പതരക്കൊക്കെ ഇടേണ്ട വീഡിയോസ് എന്ന്. അപ്പൊ പുതിയ ബൺ മെറ്റീരിയലൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പൊ കുറച്ച് മോഡലുകളൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തന്നു. എല്ലാം കൂടി ഇപ്പൊ നമുക്ക് വീഡിയോസിൽ കാണിച്ചു തന്നു കാണ്ട് രസം ഉണ്ടാവില്ലല്ലോ കരുതിക്കാണ്ട്. എന്താ ഇപ്പൊ ഇതിങ്ങനെ കാണിച്ചു തരാൻ കാരണം എന്ന് വെച്ചാൽ കുറേ ഓർഡറുകളും കാര്യങ്ങളൊക്കെ വരലുണ്ട്. അപ്പൊ ഓൽക്കൊന്നും ഇത് മുറിച്ചണ രീതികളൊന്നും അറിയില്ല. ഒക്കെ തലയും പാലും ഇല്ലാതെ മുറിച്ച് കണ്ടാ വിളിച്ചേട്ടോ. അപ്പൊ നിങ്ങളിത് വാങ്ങിക്കണമെങ്കിൽ അപ്പൊക്കെ എനിക്ക് വിളിക്കണം കേട്ടോ. സാധനം കിട്ടിയ പാടെ എങ്ങനെ മുറിക്കണ്ടേന്ന് ഒരു ഇഞ്ചിലും ഒന്നര ഇഞ്ചിലും ഒക്കെ അര ഇഞ്ചിലൊക്കെയാണ് മുറിക്കുക. അപ്പോൾ എങ്ങനെ ഏതൊക്കെയാ മോഡൽ എന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോണ്ടിട്ടോ, നമ്പറിൽ വിളിക്കുക. അപ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ കുറച്ച് ക്വാളിറ്റിയിലെ ഐറ്റംസാണ് ഞാൻ ഇറക്കിക്കണത് കേട്ടോ, മറ്റേ മോശപ്പെട്ട സാധനങ്ങളൊന്നുമല്ല. അപ്പോൾ ഇത് മുറിക്കണ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇത് കണ്ടോ, ഈ വിരലുകൾക്കടിയിൽ ഒന്നിങ്ങനെ ഒന്നിങ്ങനെ ഒന്നു വലിച്ചു പിടിച്ചോണ്ടിട്ടോ. ഒരു സുമാറ് വെട്ടിയാൽ മതി. നിങ്ങൾ ഇനി ഇത് പെന്നും സ്കെയിലും പൊട്ടാട്ടറും ഒന്നും എടുത്തുകാണ്ട് അളക്കൊന്നും വേണ്ട. അതൊക്കെ അത് മുഴുവനും അളക്കോളം ഒരുപാട് നേരാവൂലേ. അതേപോലെ കണ്ടോ, അതിങ്ങനെ നന്നായിട്ട് വലിച്ചിട്ട് ഉള്ളിലൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് വലിക്കുമ്പോൾ അതിൻ്റെ ഉള്ളൊന്ന് ലോക്ക് ആവും കേട്ടോ. അപ്പൊ കണ്ടോ, സൂപ്പറായില്ലേ? ഇതേപോലെയാണ് ചെയ്യാട്ടോ. അതേപോലെ വേറെ മോഡലുകളും ഉണ്ട്. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ അങ്ങനെ തന്നെയാണ് ചെയ്യുക. എന്താ
മൂന്ന് നാല് കള്ളിയെടുത്താൽ മതി.
ആ മൂന്ന് നാല് കള്ളിട്ടാ മതി. ഒന്നിങ്ങനെ ഒന്നാണ് വലിച്ചു പിടിച്ച് കണ്ട് ഒന്നാണ് കട്ട് ചെയ്തോണ്ട് കണ്ടോ. രണ്ട് രൂപക്കും മൂന്ന് രൂപക്കും ഒക്കെ കൊടുക്കാം നമുക്ക് ഇത് കേട്ടോ. ഒന്നാണ് അമ്പലം മറിച്ച അമ്പലം മറിച്ചാന്നൊക്കെ പറയാം നമ്മളല്ലേ. കണ്ടോ, അതിങ്ങനെ ഒന്നാണ് വലിച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള ബണ്ണാട്ടോ ഈ പ്രാവശ്യം വന്നതൊക്കെ. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്തോളി. എന്നിട്ട് പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് താത്ത ഇത് രസമല്ലല്ലോ എന്ന് പറയാൻ നിൽക്കണ്ട. അപ്പൊ ആദ്യം വിളിച്ചണവർക്കൊക്കെ അങ്ങനെ നമ്മൾ നല്ല അങ്ങനെ കൊടുത്തു പോകൂലേ. പിന്നെ കഴിഞ്ഞിട്ടല്ലേ ഇപ്പം നമ്മൾ ഓർഡർ ചെയ്യുള്ളൂ. അതുകൊണ്ടാ പറയണ പെട്ടെന്ന് വിളിച്ചു ഓർഡർ ചെയ്ത് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക കേട്ടോ. അത് കണ്ടോ, ഇതൊക്കെ പുതിയ മോഡലാണ് വന്നിക്കണ കേട്ടോ. പിന്നെ നമ്മളെ വെൽവെറ്റ് വെൽവെറ്റ് ബണ്ണ് ഇത് കൂടുതൽ ആളുകൾ ചോദിക്കലുണ്ട് കേട്ടോ. ഇതിന്റെ എല്ലാ കളറുകളും വന്നിട്ടുണ്ട്. അപ്പൊ കുറേ ഞാനിപ്പോ ഇങ്ങനെ ഓർഡർ ചെയ്തുകൊണ്ട് അങ്ങനെ കുറേ കട്ട് ചെയ്ത് കണ്ടൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെങ്ങനെ കട്ട് ചെയ്യാ താത്ത അതും അറിയില്ല ഓരോരുത്തർക്ക് കേട്ടോ. എന്തായാലും സാധനം കിട്ടിയ പാടെ എനിക്കൊന്ന് വിളിച്ചോണ്ടിട്ടോ. ഒന്ന് വലിച്ചു പിടിച്ചിട്ട് ഇതും ഒരു സുമാറപ്പം സുമാറപ്പത്തിന് അങ്ങനെ മുറിച്ചോണ്ടിട്ടോ. ഇത് കണ്ടോ, വലിയതാണെങ്കിൽ വലിയതാക്കി മുറിച്ചാ കണ്ടോ. ഇത് ഈ ഈ ലെവലിൽ മുറിച്ചെടുത്തോണ്ട് ഇപ്പൊ കണ്ടാ നല്ല ഭംഗിയല്ലേ. ഇതിലും വലുതാക്കി മുറിച്ചെടുക്കാം. അപ്പൊ നമുക്ക് കുറച്ച് റേറ്റ് കൂടുതലാക്കി കൊടുക്കാം. ഇതിലും ചെറുതാക്കി മുറിച്ചെടുക്കാം, രണ്ട് കൊമ്പിലൊക്കെ കുഞ്ഞു കുട്ടികൾക്ക് കെട്ടാന്. അപ്പൊ നമുക്ക് ഒരേ സെയിമിൽ ഒരേ റേറ്റും കാര്യങ്ങളൊക്കെ വെച്ച് കണ്ട് കൊടുക്കാം കേട്ടോ. നല്ല ലാഭമുള്ള പരിപാടി കേട്ടോ. നിങ്ങൾക്ക് അറിയില്ല, ഞാൻ വെറുതെ പറയില്ലാന്ന്. അപ്പൊ ഇരുന്നൂറ്റി അമ്പത് ഗ്രാമാ സ്റ്റാർട്ടിങ്ങിൽ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം വാങ്ങിച്ചോണ്ടി. ആദ്യം വാങ്ങണവരോടൊക്കെ ഞാൻ പറയലുണ്ട് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം വാങ്ങിച്ചോണ്ടി, എന്നിട്ട് അത് വിറ്റ് ചിലവായിട്ട് പിന്നെ വാങ്ങിച്ചാൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ മക്കൾക്കെങ്കിലൊക്കെ ഉപയോഗിക്കാലോ അല്ലേ. എന്തായാലും ഇതിൽ വലിയ നഷ്ടമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. ഇതൊക്കെ കണ്ടോ, പുതിയ പുതിയ മോഡൽ വന്നാട്ടോ. ഇതൊന്ന് മുറിച്ച് കാണ്ട് ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മൾ മുറിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും കേട്ടോ ഇത് എങ്ങനെ മുറിക്കണ്ടതെന്നൊക്കെ.
ഉമ്മ അത്ര വലിപ്പം വേണ്ടേ?
ഇത് കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ ഈ ബണ്ണൊക്കെ. അതിന്റെ പല കളറുകളും ഉണ്ട് കേട്ടോ. പെട്ടെന്ന് ഓർഡർ ചെയ്താൽ പെട്ടെന്ന് മോഡലുകൾ കിട്ടും. അല്ല കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞാണ്ട് നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ എന്താന്നോ പിന്നെ അത് അങ്ങനത്തെ ഇല്ലാത്ത അങ്ങനത്തെ ഇല്ലേ എന്ന് ചോദിക്കണ്ട. ഇതൊരു വൂൾ ബണ്ണാട്ടോ, നല്ല ഭംഗിയുള്ള ബണ്ണാണ്. ഇതും ഇങ്ങനെ വെച്ചുകാണ്ട് മുറിച്ചോണ്ടി. എന്നിട്ട് കണ്ടോ ഒന്നങ്ങോട്ട് റൗണ്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഈ ബണ്ണിൻ്റെ ഒക്കെ ഒരു ഭംഗി കണ്ടോ. പിന്നെ പ്രത്യേകിച്ച് പറയാല്ലേ, ഇതിന്റെ മുകളിൽ കുറേ തൊപ്പി, ഇതൊരു മെഷീൻ അടിച്ച് വരുന്ന സാധനമാണ്. അപ്പൊ തൊപ്പി ഇതൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് മെല്ലെ കത്രിക കൊണ്ടൊക്കെ ഒന്ന് മെല്ലെ മെല്ലെ ഒന്ന് കട്ട് ചെയ്താൽ മതി. നമുക്ക് കടയിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ പാക്കിൽ വരുമ്പോൾ ഓല അതൊക്കെ വൃത്തിയാക്കിയിട്ടല്ലേ തരല്. ഇത് നമ്മളടുത്തുള്ള സാധനങ്ങളല്ലേ. കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ എല്ലാ കളറുകളും ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അതേപോലെ നമ്മൾ ലേഡീസ് ഫിംഗറൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ ഞാൻ. പിന്നെ ഇതിൽ കറുപ്പൊക്കെ വന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നാണ് ഈ കറുപ്പൊക്കെ കേട്ടോ. ഈ എന്താ സോഫ്റ്റ് ബണ്ണില് നല്ല ഭംഗിയാണ് ഇത് കാണാനേ. കണ്ടോ, കറുപ്പ് ബണ്ണാണ് അധികം ആളുകളും ചോദിക്കല് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയില്ല കാണാന്. ഇതൊക്കെ നമുക്ക് എനിക്ക് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ, നഷ്ടമുണ്ട് തോന്നിയിട്ടില്ല. അപ്പൊ ആവശ്യമില്ല. പിന്നെ എന്താന്നോ, ഇത് വിൽക്കണത് അവനാന്റെ സാമർത്ഥ്യം പോലെയാണ് കേട്ടോ. ചിലവർക്ക് വിൽക്കാൻ കഴിയും, ചിലവർക്ക് വിൽക്കാൻ കഴിയില്ല. അപ്പൊ ഇത് വിറ്റ് പോയാൽ രണ്ട് മൂന്ന് പ്രാവശ്യം വാങ്ങിച്ചാലൊക്കെ ഇഷ്ടം പോലെ ആളുകളുണ്ട് കേട്ടോ. ആവശ്യമുള്ളവര് വിളിച്ചോളി. പിന്നെ എന്താന്നോ, നമുക്ക് ഇതുകൊണ്ട് കോടീശ്വരന്മാരൊന്നും ആവാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും അഞ്ചോ പത്തോ രൂപ നമ്മളെ കയ്യിലുണ്ടാവും. അത് ഞങ്ങൾക്ക് ഉറപ്പ് തരുന്നു കേട്ടോ. എന്താന്നോ, എനിക്കിപ്പോ ഞങ്ങൾക്ക് അറിയണല്ലേ, ഇത്രയും തിരക്കിൻ്റെ ഇടയിൽ ഞാൻ ഈ പരിപാടി തുടങ്ങണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ എനിക്കതിൽ എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ ലാഭം കിട്ടിയിട്ടല്ലേ. അപ്പൊ വെറുതെ എനിക്കൊന്നും ചെയ്യാൻ കഴിയൂല, ഇത് ഞാൻ അങ്ങാടി കൂടെ കൊണ്ടെടുക്കാൻ കഴിയൂല, അതൊന്നും നിങ്ങൾ പറയാൻ നിൽക്കണ്ട. നിങ്ങൾക്ക് നിങ്ങളെ കഴിവിൽ വീട്ടിലിരുന്ന് തന്നെ ഈ പരിപാടി ചെയ്യാം. സ്റ്റാർട്ടിങ്ങിൽ ഇരുന്നൂറ്റി അമ്പത് വാങ്ങിച്ചോണ്ടി. അപ്പൊ ആവശ്യക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. ബണ്ണല്ലേ വീട്ടിലൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇഷ്ടം പോലെ കുട്ടികൾക്ക് ഈ സാധനങ്ങൾ ആവശ്യമുണ്ട് അല്ലേ. അപ്പൊ ആവശ്യമുള്ളവർ പെട്ടെന്ന് വിളിച്ചോളൂ. നല്ലൊരു ബിസിനസ്സാട്ടോ, നമുക്ക് നഷ്ടപ്പെടൂല, നല്ല വലിയ എന്താ കോടീശ്വരന്മാരും ആകാൻ പറ്റൂല. എന്താന്നോ, അഞ്ചോ പത്തോ നമ്മളെ കയ്യിലുണ്ട്, നമുക്ക് വലിയ ഉപകാരമല്ലേ. എന്താ വെച്ചാ ബാപ്പാരോട് ചോദിക്കണ്ടല്ലോ, അതേപോലെ നമ്മളെ മാപ്പിളാരോടും ചോദിക്കണ്ട, ഓലോട് ഇങ്ങനെ ഇറക്കാനും പൊറുക്കാനും നിൽക്കണ്ട. നമുക്ക് നമ്മളെ പെരയിലൊന്ന് പോയി തരണമെന്നുണ്ടെങ്കിൽ ഒരു നൂറ് റുപ്യ വേണ്ടേ നമ്മളെ കയ്യിൽ. ഇതിപ്പോ ഇങ്ങനെ ചോദിച്ചുമ്പോ കാക്കുനോടൊക്കെ സത്യം കേട്ടോ, ഞാൻ ചോദിച്ചുമ്പോ അമ്പത് റുപ്യ തരും, എന്നോട് ആരും പത്ത് റുപ്യ അങ്ങോട്ട് പത്ത് റുപ്യ ഇങ്ങോട്ടും, പിന്നെ അവിടുന്ന് ഓട്ടോറിക്ഷക്ക് പത്ത് റുപ്യ അല്ലേ ഉള്ളൂ, പത്തോ ഇരുപത് റുപ്യ എന്നാലും എനിക്ക് ലാഭമല്ലേ പറയും. അത് അങ്ങനെയല്ലല്ലോ അല്ലേ. നമുക്ക് ചായ വെള്ളമൊക്കെ കുടിച്ചാൽ കുട്ടികൾക്ക് കടലേ മുട്ടായിയൊക്കെ വാങ്ങാൻ എന്താന്നോ എൻ്റെ ഋതു ഒക്കെ സ്കൂളിൽ പോകുമ്പോഴൊക്കെ ചോദിച്ചു പത്തോ ഇരുപതോ തരുമ്മ. അപ്പൊ നമ്മളടുത്ത് ഒന്നും ഉണ്ടാവില്ല അല്ലേ. അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഞാൻ പറഞ്ഞത്, പത്തോ ഇരുപതോ നമ്മളെ കയ്യിലുണ്ടാവും, അത് ഗ്യാരണ്ടിയാണ് കേട്ടോ. ഈ ചെറിയ വെണ്ണൊക്കെ ഒന്നും വലിച്ചു പിടിച്ച് കണ്ട് ഒന്നാണ് കട്ട് ചെയ്തോണ്ടിട്ടോ, നമ്മൾ തൂക്കി വാങ്ങണോണ്ട് നമുക്കിത് ലാഭം തന്നെയായിരിക്കും കേട്ടോ. കണ്ടോ, നല്ല ഇത്ര വലിയ പണിയൊന്നുമില്ല. ഇത് കട്ട് ചെയ്യണോ രീതിയൊന്നും അധികം ആളുകൾക്കും അറിയില്ല. പിന്നെ ഇങ്ങനെ വാട്സപ്പ് ചെയ്യണോണ്ടേ എനിക്കിത് പറഞ്ഞ എപ്പോഴും ഇങ്ങനെ തരാനും കഴിയില്ല. എന്നാലും മാക്സിമം എൻ്റെ അടുത്ത് വാങ്ങണവർക്ക് ഞാൻ അതിന് അപ്പൊക്കെ മറുപടി കൊടുക്കലുണ്ട് കേട്ടോ. അപ്പൊ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരണ്ട. ഇതിലൊക്കെ എല്ലാ കളറും ഉണ്ട് കേട്ടോ. നമ്മളെ ബട്ടർഫ്ലൈ ബണ്ണും ബിഗ് ബണ്ണൊക്കെ ഉണ്ട് കേട്ടോ. ബട്ടർഫ്ലൈ ബണ്ണൊക്കെ ഇവിടെ നിങ്ങൾക്ക് അറിയില്ലേ, ഇവിടെ അങ്ങനെ ഒന്നും കട്ട് ചെയ്താൽ മതി, അതിന്റെ അടയാളങ്ങളുണ്ട്.
അന്നങ്ങോട്ട് റൗണ്ട് ചെയ്ത് കൊടുത്താൽ മതി. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല ക്വാളിറ്റിയിലെ ബണ്ണുകളാട്ടോ ഈ പ്രാവശ്യം വന്നിട്ടുണ്ട്. ഇതിന്റെ മുകളിൽ കണ്ടോ, ഈ നൂലും തൊപ്പൊന്നും കണ്ട് പേടിച്ചണ്ട, അതൊക്കെ ഒന്നാണ് കട്ട് ചെയ്ത് ചൊറുക്കാക്കി കൊടുത്താൽ മതി. അപ്പൊ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ബിഗ് ബണ്ണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നില്ലേ, ബിഗ് ബണ്ണ് കാണിച്ചു തന്നില്ലേ. ഇതിൽ പല മോഡലുകളും ഉണ്ട് കേട്ടോ. എല്ലാം കൂടി എനിക്ക് ഇതിൽ ഉൾപ്പെടുത്താൻ കഴിയണില്ല മക്കളെ, അതുകൊണ്ടാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് ബിഗ് ബണ്ണാട്ടോ. ബിഗ് ബണ്ണിൽ ചെറിയ സൈസ്, വലിയ സൈസും വരും കേട്ടോ. വലിയ സൈസും ഉണ്ട് നമ്മളടുത്ത്. ഇതിന്റെ ബ്ലാക്ക് ഒക്കെ ഉണ്ട് കേട്ടോ നമ്മളെ കയ്യിൽ ഇഷ്ടം പോലെ ഉണ്ട്. ബാക്ക് ആ ബ്ലാക്ക് പറയുമ്പോൾ തെറ്റിപ്പോവാ. അപ്പൊ ആവശ്യമല്ലോ വിളിച്ചോളി. നമ്മളെ കയ്യിൽ എപ്പോഴും അഞ്ചോ പത്തോ രൂപ ഉണ്ടാവും. അത് ഞങ്ങൾക്ക് ഗ്യാരണ്ടി പറയണേ, നമ്മൾ വെറുതെ പറയുന്നില്ല. എത്രയും തിരക്കിൻ്റെ ഇടയിൽ ഞാൻ ഈ ബിസിനസ് തുടങ്ങണേ, നിങ്ങൾക്ക് ഒന്ന് മനസ്സിലാക്കിക്കോളി. എന്തെങ്കിലും പാത്തൂന് അഞ്ചോ പത്തോ കിട്ടുന്നുണ്ട്, അതേപോലെ നിങ്ങൾക്കും കിട്ടും. വലിയ ആർഭാടാക്കാൻ അങ്ങനെ കിട്ടും നിങ്ങൾ ഒരിക്കലും കരുതരുത് കേട്ടോ. ഇരുന്നിട്ട് കാല് നീട്ടുക ലേസീച്ച് അങ്ങനെ വാങ്ങി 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 പിന്നെ നമുക്ക് അതൊക്കെ സംരംഭമാക്കാം. അപ്പൊ ഇൻഷാല്ലാ ആവശ്യമുള്ളവർ പെട്ടെന്ന് വിളിച്ചോളി. ഇനി ആ കുറച്ച് കഴിഞ്ഞങ്ങാണ്ട് രണ്ടു നാല് ദിവസം കഴിഞ്ഞങ്ങാണ്ട് വിളിച്ചു, ആ കളർ വേണം ഈ കളർ വേണം, അപ്പൊ അതില്ലല്ലോ അത്ത അതില്ലല്ലോ പറയാൻ നിൽക്കണ്ട. അപ്പം തന്നെ ഓർഡർ ചെയ്തോളി. എല്ലാ കളറും എല്ലാ മോഡലും ഉണ്ട്. നിങ്ങൾ പറയുന്ന കളർ കളറുകളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ പെട്ടെന്ന് ഓർഡർ ചെയ്തോളി. അപ്പോൾ ഇൻഷാല്ലാ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോളി കേട്ടോ.